ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതൊരു കപ്പ പുഡിങ്ങാണ് കേട്ടോ. നമ്മൾ പാർട്ടിക്കൊക്കെ സ്റ്റാർ ആവാൻ പറ്റുന്ന രീതിക്കുള്ളൊരു കപ്പ പുഡ്ഡിങ്. അപ്പോൾ നമുക്ക് ഒരു ഹാഫ് പീസ് കപ്പ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. രണ്ട് പീസ് ഫോട്ടോ വീഡിയോയിലുണ്ടെങ്കിലും ഞാൻ അത് അത്ര എടുത്തിട്ടില്ല. ഞാൻ ആ ഒരു പീസ് മാത്രമേ ഞാൻ യൂസ് ആക്കുന്നുള്ളൂ. അതൊന്ന് നീളത്തിലൊന്ന് നമ്മളൊന്ന് ചുരണ്ടിയെടുക്കണം. എന്നിട്ട് നമ്മളതിൻ്റെ സ്റ്റാർച്ചൊക്കെ നമ്മൾ നല്ലോണം കൈ വെച്ച് പിഴിഞ്ഞെടുക്കണം. എനിക്ക് മാക്സിമം ഇത്രേ കിട്ടിയുള്ളൂ. നല്ല ശക്തിയുള്ളവരൊക്കെയാണെങ്കിൽ ഇതിലും കൂടുതൽ സ്റ്റാർച്ച് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കട്ട് കളയണം കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കുത്തി കുത്തി കഴുകിയെടുത്താൽ അതിൻ്റെ കട്ട് മൊത്തമായിട്ട് പോവും. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കപ്പയുടെ ഫ്ലേവർ അതിൽ കിട്ടാണ്ടിരിക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ബോബയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ആക്കും കേട്ടോ ആ സാധനം. അതിൻ്റെ ഒരു പൊടി ഊറി വരും. അപ്പോൾ അത് വെച്ച് നമുക്ക് ബോബ ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് നല്ല വൃത്തിക്ക് ഇങ്ങനെ അതിൻ്റെ കട്ട് കളയാൻ വേണ്ടിയിട്ടൊന്ന് വെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ കുത്തി കുത്തി കഴുകിയെടുക്കണം കേട്ടോ. ഒരു ഞാനൊരു നാല് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് എനിക്ക് നല്ല അവസാനമാണ് എനിക്ക് ക്ലിയർ ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് എൻ്റെ ഫസ്റ്റ് ടൈമുള്ള ആ പിഴിഞ്ഞെടുത്തതിന് ശേഷം കഴുകിയിട്ടുള്ളതാണ്. നമ്മുടെ മുല്ലമുട്ടൊക്കെ പോലെ ഇങ്ങനെ കിടക്കും നല്ല. അത്രയും നേരം നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ലോണം തെളിഞ്ഞ തെളിഞ്ഞ് വെള്ളം തെളിഞ്ഞ് വരുന്ന വരെ നമ്മൾ കഴുകിയെടുക്കണം. അവസാനം ഞാൻ അതൊക്കെ ഒന്ന് വെള്ളത്തിൽ നിന്ന് നല്ലോണം പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്, വാര വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാല്, ഒരു കപ്പ് പാല്, അര കപ്പ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ നമുക്ക് ഓപ്ഷണൽ മാത്രമാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നമുക്ക് വേറൊരു നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇത് മാത്രമേ ഞാൻ ഷുഗറായിട്ട് ആഡ് ആക്കുന്നുള്ളൂ. അപ്പം നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളൊരു, നമ്മൾ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും ഒരു ഒരു പീസെങ്കിലും ടേസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയും ഞാൻ ഇടുന്നുള്ളൂ. ഷുഗറൊന്നും വേറെ എക്സ്ട്രാ ആഡ് ആക്കുന്നില്ല. ആ ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമാണ് ഞാൻ യൂസ് ആക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഒരടുപ്പത്ത് ഞാൻ ചൈന ഗ്രാസ് ബോയിലാക്കാൻ ഇങ്ങനെ മെൽട്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ മറ്റേ അടുപ്പത്ത് നമ്മൾ ഈ മിക്സ്, നമ്മുടെ കണ്ടൻസ് മിൽക്കിന് പാലിന് തേങ്ങാപ്പാലിന് മിക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാലൊന്ന് ഇങ്ങനെ ബബിൾസ് വരില്ലേ തിളച്ച് വന്നാൽ, ആ സമയത്ത് നമ്മളുടെ കപ്പ ഇട്ട് കൊടുക്കണം കേട്ടോ. ചുരണ്ടി വെച്ചിട്ടുള്ള കപ്പ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മളുടെ ചൈന ഗ്രാസൊക്കെ നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ചു കൊണ്ടിരിക്കുന്ന കപ്പയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് രണ്ട്
രണ്ട് മിനിറ്റ് ഒന്ന്.
മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളുടെ സെറ്റിന് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മളുടെ ഇഷ്ട നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഗാർണിഷ് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഗാർണിഷിംഗ് ഒക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്യാം, ഇഷ്ടാനുസരണം ഗാർണിഷ് ചെയ്യാം കേട്ടോ. Thank you for watching. ഇത്രയുള്ള നമ്മുടെ വീഡിയോ.